ഇത്രയും മോശമായ ഒരു ഭരണം കണ്ട മുഖ്യമന്ത്രി ഈ ലോകത്ത് കണ്ടിട്ടില്ല, Kerala കണ്ടിട്ടില്ല. മാസമായി കണ്ണില്ല രണ്ടുപേർക്ക്, 100% കണ്ണിന് കാഴ്ചയില്ലാത്തവർ ഞങ്ങള്.
ഞങ്ങൾ ഏറ്റവും പാവപ്പെട്ട
മനസ്സിലായോ? 1600 2000 മറ്റേ 1000 രൂപ ആണെങ്കിലും ഉള്ളത് 30 മാസം തരാൻ മേലെ.
മരുന്നില്ല.
പ്രഷറും പ്രമേഹവും കൂടുതലുള്ള ആൾക്കാർ ഞങ്ങള്. മരുന്ന് വേണം. ഇതുണ്ട് ഇപ്പോഴും കാലിന് വേദനയ്ക്കുള്ള മരുന്ന് ഇതാ കയ്യിൽ, കാല് കട്ട് കഴിക്കുക. ഇത് കണ്ടോ, ഈ ഓയിൽമെൻറ്റ് പുരട്ടിക്കൊണ്ട് വേണം നടക്കാൻ. ഗവൺമെൻറ് ആശുപത്രി ഇന്നലെ പോയിട്ട് മരുന്നില്ല. വലിയ ബുദ്ധിമുട്ട്. കരക്കാരോടെല്ലാം വായ്പ മേടിച്ച് ധർമ്മം തണ്ടിക്കൊണ്ട് ഇനി മറിയക്കുട്ടി നടക്കുന്ന പോലെ ഞാൻ അടുത്ത മാസം മുതൽ നടക്കും. ചട്ടിയെടുത്ത് ഞാൻ നടന്നിരിക്കും, ഉറപ്പാ. ഏറ്റവും കൂടുതൽ സ്വർണം പിടിച്ചിരിക്കുന്ന സർക്കാർ അതാ. ഈ സ്വർണ്ണം കൊണ്ട് തിന്നുവാണോ? 120 കിലോ 150 കിലോ സ്വപ്ന സുരേഷിൻ്റെ പുട്ടുകുറ്റിക്കകത്തൊക്കെ സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ എന്താ കാണിച്ചത്? ഇതൊക്കെ റിസർവ് ബാങ്കിലേക്ക് കൊടുത്തേച്ച് പണം ഇങ്ങോട്ട് മേടിക്കുമല്ലേ? ആ പണമൊക്കെ എന്നാ ചെയ്യുന്നത്? ആഡംബര വണ്ടി മേടിക്കുന്നു. എല്ലാ മന്ത്രിമാർക്കും പുതിയ വണ്ടികൾ, 45 ലക്ഷം രൂപ മുടക്കുള്ള വണ്ടികൾ.
ആ സ്വർണം വിറ്റ് ഈ ജോണിക്ക് പൈസ കൊടുക്കാൻ പറ്റുമോ?
ഈ ചേട്ടന് കണ്ണ് കാണാൻ വയ്യാത്ത ചേട്ടനാണ്. ചേട്ടന്റെ പേരെന്താ?
തൊടുപുഴ വരുന്ന തൊടുപുഴ രണ്ടുപേരുണ്ട്. എൻ്റെ പേര് ജോണി, വീട് തൊടുപുഴ താലൂക്ക് കരിമണ്ണൂർ മുളപ്പുറം.
ഇവിടെ ഇപ്പൊ എന്തിനാ എത്തിയത്?
ഞങ്ങളുടെ ഒരു പ്രധാനമന്ത്രി കടമെന്നാ.
ഉൾക്കണ്ണിലൂടെ അത് കാണും.
കാണാ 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 സൗണ്ട് കേൾക്കാം. എത്ര നല്ലൊരു പ്രധാനമന്ത്രി ഇവിടെ ഉണ്ടായിട്ടില്ല. ഇനിയും അടുത്ത 5 വർഷത്തോടെ narendramodi തന്നെ ഇവിടെ ഇന്ത്യ ഭരിക്കും, ഉറപ്പുണ്ട്. ഞങ്ങൾ രണ്ടുപേര്
അടുത്ത 5 വർഷമല്ല, അടുത്ത 50 വർഷം കൂടെ പ്രധാനമന്ത്രി നമ്മുടെ narendramodi ആയിരിക്കും.
മോഡി തന്നെ ജയിക്കും.
അടുത്ത 50 വർഷം കൂടെ. എൻ്റെ വീട്, ഞങ്ങൾ അടുത്തടുത്താ വീടുകൾ.
ഈ വരുന്ന പാർലമെന്റ് ഇലക്ഷനിൽ Kerala ത്തിൽ 3 സീറ്റെങ്കിലും കുറഞ്ഞത് കിട്ടിയിരിക്കും, ഉറപ്പ് കിട്ടിയിരിക്കും.
എൻ്റെ വീട് കരിമണ്ണൂർ.
അടുത്ത നിയമസഭ ഇലക്ഷന് പിണറായി വിജയൻ ഇനി Kerala കണ്ടത് കണ്ട് ഇനി കാണുവേല, കാണില്ല, ഒരിക്കലും കാണുവേല. ഇത്ര മോശമായ ഒരു ഭരണം കണ്ട മുഖ്യമന്ത്രി ഈ ലോകത്ത് കണ്ടിട്ടില്ല, Kerala കണ്ടിട്ടില്ല. ഇത്ര മോശമായ ഒരു മുഖ്യമന്ത്രിയെ 5 മാസമായി കണ്ണില്ല രണ്ടുപേർക്ക്, 100% കണ്ണിന് കാഴ്ചയില്ലാത്തവർ ഞങ്ങള്.
ഞങ്ങൾക്ക് പെൻഷൻ തരുന്നില്ല അവർ. അവർ ഞങ്ങൾ ഏറ്റവും പാവപ്പെട്ടവർക്ക് വരെ പെൻഷൻ തരുന്നില്ല.
മനസ്സിലായോ? ഏറ്റവും സാമൂഹിക പെൻഷൻ കൊടുക്കേണ്ട ഭിന്നശേഷിക്കാർക്ക് വേണം, കൊടുക്കണോ?
10 രൂപയ്ക്ക് വേറെ മാർഗ്ഗമില്ല, മരുന്നില്ല.
1600 2000 മറ്റേ 1000 രൂപ ആണെങ്കിലും ഉള്ളത് 30 മാസം തരാൻ മേലെ. പ്രഷറും പ്രമേഹവും കൂടുതലുള്ള ആൾക്കാർ ഞങ്ങൾ. മരുന്ന് വേണം. ഇതുണ്ട് ഇപ്പോഴും കാലിന് വേദനയ്ക്കുള്ള മരുന്ന് ഇതാ കയ്യിൽ, ഇപ്പോൾ കാല് കട്ട് കഴിക്കുക. ഇത് കണ്ടോ, ഈ ഓയിൽമെൻറ്റ് പുരട്ടിക്കൊണ്ട് വേണം നടക്കാൻ. ഇതിന് പോലും മരുന്ന് ഗവൺമെൻറ് ആശുപത്രി ഇന്നലെ പോയിട്ട് മരുന്നില്ല. 5 കിലോ അരി സബ്സിഡി നിരക്ക് കിട്ടണമെങ്കിൽ മാവേലി സ്റ്റോറിൽ പോയിട്ട് അരിയില്ല, സപ്ലൈകോയിൽ അരിയില്ല. റേഷൻ വിലയ്ക്ക് കിട്ടുന്ന അരി റേഷൻ കട ചെന്നപ്പോൾ 35 രൂപ കൊടുത്താൽ കിട്ടും. 2 അംഗങ്ങളുള്ള വീട്ടിൽ 8 കിലോ അരി കൊണ്ട് കഴിയുമോ?
വീട്ടിലാരൊക്കെയാ ഉള്ളത്? ജോണി എന്നല്ലേ ചേട്ടന്റെ പേര്?
ഞാനും എൻ്റെ പേര് ജോണി, എൻ്റെ വൈഫ് ചെവിക്ക് കേൾവിയില്ലാത്ത പെണ്ണമ്മ, ഇത്രയും പേരുണ്ട്. ഈ സുഹൃത്തിന് മക്കളൊന്നുമില്ല, ഞങ്ങൾ രണ്ടുപേര് പ്രായമായവർ മാത്രം.
ഈ പെൻഷൻ കിട്ടാത്തത് കൊണ്ട് വലിയ ബുദ്ധിമുട്ടിലാണോ?
വലിയ ബുദ്ധിമുട്ട്. കരക്കാരോടെല്ലാം വായ്പ മേടിച്ച് ധർമ്മം തണ്ടിക്കൊണ്ട് ഇനി മറിയക്കുട്ടി നടക്കുന്ന പോലെ ഞാൻ അടുത്ത മാസം മുതൽ നടക്കും. ചട്ടിയെടുത്ത് ഞാൻ നടന്നിരിക്കും, ഉറപ്പാ. അന്ന് നിങ്ങളെ വിളിക്കാം, ചാനലുകാരെ വിളിക്കാം. ആ ചട്ടി എടുക്കുമെന്നുള്ള കാര്യം ഉറപ്പാ സുഹൃത്തെ. സങ്കടം കൊണ്ട് പറയുന്ന 4 മാസത്തെ 5 മാസത്തെ ഉണ്ട് ഇപ്പം. 2 മാസം ഒരുമിച്ച് കിട്ടിയ ഇച്ചിരി ഇറച്ചിയോ മീനൊക്കെ മേടിക്കുന്നിടത്തൊക്കെ ഇച്ചിരി പൈസ കൊടുത്ത് നിൽക്കാം. ഭക്ഷണം കഴിക്കാതിരിക്കാൻ പറ്റുമല്ലോ. ക്രിസ്മസ് ഒക്കെ ആയിട്ട് ഇച്ചിരി ഇറച്ചി മീൻ. ഇത് എൻ്റെ സുഹൃത്ത് രവി
ഇത് ഈ ജോണി പറഞ്ഞ പോലെ തന്നെ എനിക്ക് പറയാനുള്ള ഏറ്റവും കൂടുതലായിട്ട് സാമൂഹ്യ നീതി പെൻഷൻ കണ്ണിന് കാഴ്ചയില്ലാത്തവർ അതേപോലെയുള്ള ആൾക്കാർക്ക് പെൻഷൻ കൊടുക്കുക.
ഭിന്നശേഷിക്കാരുടെ കൊടുക്കുക
അത് കൊടുക്കുന്നില്ല. ഈ Kerala ത്തിൽ ഒരു കാര്യങ്ങളും നടത്തണില്ല മുഖ്യമന്ത്രി.
ചേട്ടാ.
എല്ലാം പരാജയമാണ്, മൊത്തം 100% പരാജയമാണ്.
ഏറ്റവും കൂടുതൽ സ്വർണ്ണവേട്ട നടത്തിയിരിക്കുന്ന സർക്കാർ ഏതാ? ഏറ്റവും കൂടുതൽ സ്വർണം പിടിച്ചിരിക്കുന്ന സർക്കാർ ഏതാ? ഈ സ്വർണ്ണം കൊണ്ട് തിന്നുവാണോ? ഇതെന്താ ചെയ്യുന്ന സുഹൃത്തെ? ഏറ്റവും കൂടുതൽ സ്വർണം പിടിച്ച സർക്കാർ ഏത് സർക്കാരോ ഒന്ന് പറയാവോ? ഓരോ ദിവസം എയർപോർട്ട് വഴി പിടിക്കുന്ന ഏറ്റവും കൂടുതൽ സ്വർണം പിടിച്ചിരിക്കുന്ന കരിപ്പൂർ വിമാനത്താവളത്തിലാണ്. 120 കിലോ 150 കിലോ സ്വപ്ന സുരേഷിൻ്റെ പുട്ടുകുറ്റിക്കകത്തൊക്കെ സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ എന്താ കാണിച്ചത്? ഇതൊക്കെ എന്നാ കാണിച്ചത്? ഇതൊക്കെ റിസർവ് ബാങ്കിലേക്ക് കൊടുത്തേച്ച് പണം ഇങ്ങോട്ട് മേടിക്കുമല്ലേ? ആ പണമൊക്കെ എന്നാ ചെയ്യുന്നത്? ആഡംബര വണ്ടി മേടിക്കുന്നു. എല്ലാ മന്ത്രിമാർക്കും പുതിയ വണ്ടികൾ, 45 ലക്ഷം രൂപ മുടക്കുള്ള വണ്ടികൾ.
ആ പണം വിറ്റേച്ച്, ആ സ്വർണം വിറ്റേച്ച് നിനക്ക് പൈസ തരാൻ പറ്റുമോ?
ആ അത് ശരിയാ.
ആ സ്വർണം വിറ്റേച്ച് ഈ ജോണിക്ക് പൈസ കൊടുക്കാൻ പറ്റുമോ?
പറ്റുമല്ലോ പറ്റുമല്ലോ പറ്റുമല്ലോ.
പറ്റില്ല.
ആ പറ്റുമല്ലോ പറ്റുമല്ലോ.
അല്ല, അപ്പോൾ നിങ്ങൾ എങ്ങനെയാ ജീവിക്കുന്നത് രണ്ടുപേരും?
ഏതെങ്കിലും ചേട്ടാ പറഞ്ഞല്ലോ, ഈ നിൽക്കുന്ന ആൾക്കാരുടെയൊക്കെ സഹായം ചോദിക്കും, കയറുന്ന വണ്ടിയിലൊക്കെ സഹായം ചോദിക്കും.
ഈ ജീവിക്കണം, എങ്ങനെയൊക്കെ ജീവിക്കണം, ആൾക്കാരുടെ സഹായം കൊണ്ടൊക്കെ.
ഇത് കാണുമ്പോൾ ഞാനിപ്പോൾ പറഞ്ഞു ഇവിടെ ഓട്ടോറിക്ഷക്കാർ പിള്ളേരെ ഞാൻ ചെറിയ സഹായം ചോദിക്കാൻ പോവാണ്. ഇവൻ പറഞ്ഞു വേണ്ട വേണ്ടാന്ന് പറഞ്ഞു. ഞാൻ ചോദിക്കും ചേട്ടാ, നാണോ ഇതിനെ നാണിക്കേണ്ട കാര്യമൊന്നുമില്ല, മനസ്സിലായോ?
അല്ല, ഈ വിവരങ്ങളൊക്കെ പ്രധാനമന്ത്രിയെ അറിയിക്കണ്ടേ?
അറിയിക്കണം, അറിയിക്കണം, പ്രധാനമന്ത്രി അറിയിക്കണം.
അറിയിക്കണമല്ലോ, ഒന്ന് അറിയിക്കും ചേട്ടാ.
നിങ്ങളൊരു കത്തെഴുതണം അദ്ദേഹത്തിന്.
ഈ പ്രധാനമന്ത്രിയുടെ നമ്പർ എങ്ങനെ, അഡ്രസ്സ് എങ്ങനെ കിട്ടും?
അത് ഇവിടുത്തെ BJP ഓഫീസിൽ പോയിട്ട് അന്വേഷിച്ചാൽ മതി.
അവിടെ ഉണ്ട്, ഞങ്ങളുടെ ആളുണ്ട്, ഇവിടെ വന്നിട്ടുണ്ട്.
അപ്പോൾ അവരതിന് വേണ്ട സഹായം ചെയ്തു തരും.
ആ കത്ത് നേരെ ഡൽഹിക്ക് തന്നെ അയക്കുക.
തീർച്ചയായിട്ടും. എന്തായാലും ഈ രണ്ട് കണ്ണിന് കാഴ്ചയില്ലാത്ത രണ്ട് ചേട്ടന്മാർ, അവർ പ്രധാനമന്ത്രിയെ അവരുടെ ഉൾക്കണ്ണുകൊണ്ട് കാണാൻ അവർ ഇവിടെ എത്തി അദ്ദേഹത്തെ കാത്തു നിൽക്കുകയാണ്. അവരുടെ ചില വിഷമങ്ങളൊക്കെയാണ് പറഞ്ഞത്. അവരുടെ ആ ഒരു പെൻഷനും ഒന്നും അവർക്ക് കൃത്യമായി കിട്ടുന്നില്ല. അതുകൊണ്ട് വലിയ ദുരിതത്തിലാണ് അവർ രണ്ടുപേരും എന്നാണ് പറഞ്ഞത്. അവരെ പോലെ കുറേ ആളുകളുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൊച്ചിയിൽ നിന്നും മിഥുൻ എം വർഗീസിനോടൊപ്പം R Piyush, Marunadan TV.